ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ഒരു ഡിഷായിട്ടാണ് വന്നിരിക്കുന്നത്. നേന്ത്രപ്പഴം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് breakfast ആയിട്ടോ snacks ആയിട്ടോ കഴിക്കാം. അല്ലെങ്കിൽ വെയിറ്റ് ഗെയിന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, ഭാരം കൂട്ടണമെന്നുണ്ടെങ്കിൽ വേറെ നോർമൽ ഫുഡിൻ്റെ കൂടെ ഇതും കൂടെ ഒന്ന് ചേർത്ത് കഴിക്കാം. അതിനായിട്ട് അത്യാവശ്യം പഴുത്ത നേന്ത്രപ്പഴവും തേങ്ങയും ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങൾ ഇഷ്ടാനുസരണം എടുക്കാം. പഴം നല്ല പഴുത്തതല്ല, അത്യാവശ്യം പഴുത്തത് മതിയാവും. നോർമലി ഞാൻ നെയ്യ് വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. ഇന്ന് ഞാൻ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്തത്. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ച നേന്ത്രപ്പഴം ഇതിലോട്ടൊന്ന് ചേർത്ത് ഇതിൻ്റെ കളറൊക്കെ മാറി ഒന്ന് റോസ്റ്റായി വരും വരെ ഒന്ന് ഇതുപോലെ ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് തേങ്ങയും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് അതും കൂടെ ഒന്ന് റോസ്റ്റായി വരും വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു ബ്രൗണിഷ് കളർ, ലൈറ്റ് ബ്രൗണിഷ് കളറായിട്ട് വരും. അപ്പോൾ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടമാവും കേട്ടോ. വെയിറ്റ് ഗെയിൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പി കൂടിയാണ്.